വാഴപ്പഴം കഴിച്ചാൽ ചുമയും കഫക്കെട്ടും കൂടുമോ? സത്യമെന്ത്? വാഴപ്പഴം ഒരു പവർ ഹൗസാണ്. പോഷകങ്ങളും ഫൈബറും വിറ്റാമിനുകളും ആന്റി ഓക്സിഡന്റുകളും മിനറൽസും പൊട്ടാസ്യവുമെല്ലാം അടങ്ങിയ ഒന്ന്. സാധാരണക്കാരനെ സംബന്ധിച്ച് പോക്കറ്റ് ഫ്രണ്ട്ലിയായ പഴവും. തന്നെയുമല്ല, ഏത് സീസണിലും വാഴപ്പഴം സുലഭമാണ്. പഴത്തിലടങ്ങിയിരിക്കുന്ന ഫൈബർ ദഹനത്തെ സഹായിക്കുന്നു. പൊട്ടാസ്യം ശ്വാസകോശ പ്രവർത്തനങ്ങളെയും. എന്നാൽ പലപ്പോഴും ചുമയും കഫക്കെട്ടുമുള്ള കുട്ടികൾക്ക് പഴം കഴിച്ചതിനു ശേഷം അസുഖം കൂടിയതായി അമ്മമാർ ഡോക്ടർമാരോട് ആശങ്ക അറിയിക്കാറുണ്ട്. സത്യത്തിൽ വാഴപ്പഴം പ്രശ്നക്കാരനാണോ എന്ന് നോക്കാം. സത്യത്തിൽ ആളുകൾക്ക് അലർജി വളരെ കുറവായ പഴവർഗ്ഗങ്ങളിലൊന്നാണ് വാഴപ്പഴം. പൂജ്യം ദശാംശം പൂജ്യം നാല് ശതമാനം മുതൽ ഒന്ന് ദശാംശം രണ്ട് ശതമാനം പേർക്ക് മാത്രമാണ് വാഴപ്പഴത്തോട് സാധാരണയായി അലർജി കണ്ടുവരാറുള്ളത്. ആസ്മയുള്ളവർക്കാണ് പലപ്പോഴും പഴം അലർജിയാകാറുള്ളതും. പഴത്തിന് ശരീരത്തെ ട്രിഗർ ചെയ്യാനാകും. സ്വാഭാവികമായും ഇതിന്റെ ഫലമായി ഹിസ്റ്റമിൻ ശരീരം റിലീസ് ചെയ്യും. ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം പുറത്തുവിടുന്ന വസ്തുവാണ് ഹിസ്റ്റമിൻ. അലർജിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നതിൽ ഹിസ്റ്റമിന് വലിയ പങ്കുണ്ട്. ഈ ഹിസ്റ്റമിൻ ശരീരത്തിലെ കഫം റിലീസ് ചെയ്യുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പഴം കഴിക്കുമ്പോൾ ചിലർക്ക് കഫക്കെട്ടോ ചുമയോ കൂടുന്നത്. ഇതിനർത്ഥം നിങ്ങൾക്ക് ചുമയോ കഫക്കെട്ടോ ഉള്ളപ്പോൾ പഴം കഴിക്കരുത് എന്നല്ല. എല്ലാവർക്കും ഈ അലർജി ഉണ്ടാകില്ല. അലർജി ഉള്ളവർ മാത്രം കഴിക്കാതിരിക്കാൻ ശ്രമിക്കണം. അതേസമയം പ്രമേഹ രോഗികൾക്കും വാഴപ്പഴം സുരക്ഷിതമാണെന്ന് പഠനങ്ങൾ പറയുന്നു. പ്രധാന ഭക്ഷണങ്ങൾക്കിടയിൽ ലഘുഭക്ഷണമായി വാഴപ്പഴം കഴിക്കുന്നത് സുരക്ഷിതമായ ശീലമാണ്. ഇതിലൂടെ കലോറി കത്തിക്കാൻ ശരീരത്തിന് സമയം നൽകുന്നു. ഇത് പ്രമേഹ രോഗികൾക്ക് സുരക്ഷിതമാണ്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കും പഴം ഡയറ്റിൽ ഉൾപ്പെടുത്താം. ഇതിൽ അടങ്ങിയിരിക്കുന്ന നാരുകൾ മെറ്റബോളിസം മെച്ചപ്പെടുത്തുന്നതിലൂടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്നു. കൂടാതെ മധുര പലഹാരങ്ങളോടുള്ള ആസക്തി കുറയ്ക്കാനും സഹായിക്കും.